പ്രശ്നമാണ്. കഴിഞ്ഞ ഷൂട്ടിന് വെക്കാൻ പറ്റില്ല, ഇന്നെങ്കിലും ഞാൻ വെക്കും. ഈ കണ്ണ് പ്രശ്നമല്ല, മറ്റേ കണ്ണാണ് പ്രശ്നം. ഹേ ഗൈസ്, സക്സസ്.
വെട്ടം കിട്ടുന്നുണ്ടോ?
നമ്മൾ തുടങ്ങുകയാണ്. രണ്ട് രണ്ടര വർഷമായി ആദ്യമായിട്ടാണ് ഞങ്ങളൊരു പ്രോപ്പർ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു ബ്രൈഡൽ ഷൂട്ടോ എന്തെങ്കിലുമൊക്കെ അല്ലേ സന്ധ്യ ചേച്ചി?
അതെ,
ഒരു സൈഡിൽ തയ്യൽ
നമ്മളിവിടെ മാത്രമേ ഇത് നടക്കൂ.
ക്രിമ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പേര് പറഞ്ഞു കൊടുക്കൂ.
അയ്യോ, ഒട്ടും ശബ്ദമില്ല ഇവിടെ.
ഒട്ടും സൗണ്ടില്ല.
ഏറ്റവും കൂടുതൽ തൊണ്ട തൊണ്ടയുള്ള ഒരാൾ ഇവിടെ ഉണ്ട്.
കുട്ടി വീഡിയോ കണ്ടപ്പോ ഇച്ചിരി ഒന്ന് ഡീസന്റ് ആയതാണ്. മിണ്ടുന്നില്ല കുട്ടി, മിണ്ടൂ കുട്ടി, മിണ്ടുന്നില്ല. അയ്യോ,
മിണ്ടല്ലേ എന്ന് പറഞ്ഞ മിണ്ടണ ആളാണ്. അതിലേ പോവല്ലേ എന്ന് പറഞ്ഞാ അതിലേ പോകും.
ഒരു രണ്ട് വർഷങ്ങൾക്ക് മുന്നേ
ഇതേപോലെ
അല്ല ഒരു ആൽബം ഷൂട്ടിന് വന്നതാണ്. പിന്നെ ഈ പാർലറിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടേ ഇല്ല. അല്ലാതെ ഗസ്റ്റ് ലുക്കും ജസ്റ്റ് വന്ന് ചെയ്തിട്ട് പോകുന്നല്ലാതെ നമ്മൾ പ്രോപ്പർ ഒരു ഷൂട്ട് ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ?
നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തോണ്ടാണ് ഇരുന്നല്ലേ, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം.
അതെ, ഇവിടെ ചേച്ചി തന്നെ എന്തുവാ ഡ്രസ്സിൻ്റെ ഇതും ചേച്ചിയുടെ സംഭവമുണ്ട്. അപ്പം സീരിയലിലത്തേക്കും അല്ലാതെ ഫങ്ഷനൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നാണ് ഡ്രസ്സും എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ പോയിട്ടുള്ളൂ. പിന്നെ ഗസ്റ്റ് ലുക്ക് മേക്കപ്പായിട്ട് അങ്ങ് ചെയ്യും. പക്ഷെ ഇതുപോലൊരു കറക്റ്റ് പക്ക ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഫസ്റ്റ് ഷൂട്ട് ഇവിടെ തന്നെ ആയിരുന്നു. അതും ഈ ഗസ്റ്റ് ലുക്ക് ഫോട്ടോഷൂട്ട് അങ്ങനെയായിരുന്നു. എൻ്റെ ആദ്യത്തെ ആദ്യത്തെ സീരിയലിലേക്ക് വേണ്ടിയിട്ടുള്ള എന്തുവാ ആ ഫസ്റ്റ് ഫോട്ടോ അയച്ചു കൊടുക്കുന്നത് ഇവിടുത്തെ സാരി വെച്ചിട്ടാണ്.
അല്ല, ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണുറ
അതല്ലാതെ നമ്മൾ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ വലിയ ഗ്യാപ്പ് വന്നു. വേറെ അടുത്ത് ചെയ്യുന്നതിനേക്കാളും നമ്മൾ അത്രേ ഉള്ളൂ. വേറെ ഇതിൻ്റെ ഇടയിൽ നമ്മളെ ഫുഡ് അടിയും കഴിഞ്ഞ് എല്ലാം കഴി കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഇതും കൂടി വീഡിയോ എടുക്കാം. രാവിലെ വരും, പിന്നെ നമ്മൾ ഷൂട്ടായി, ഷൂട്ടെല്ലാം കഴിഞ്ഞ് എന്താ വെട്ടം പോകുന്നതിന് മുന്നേ കിട്ടിയാൽ മതിയായിരുന്നു.
ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണത് വൈകുന്നേരമായിരിക്കും. മാത്രല്ലേ?
അവസാനം പുള്ളിക്കാരി ഫുഡ് കഴിക്കുന്ന മാത്രമേ കിട്ടിയുള്ളൂ.
ഞാൻ മാത്രം.
ശരി, അപ്പം നമ്മൾ ഞങ്ങൾ പോയി റെഡിയാവാം. ഇത്രയായി ഗൈസ്, ബാക്കി ഇനി കണ്ടോ, ഇത് ഫെമിനോ ട്രിക്ക് എന്ന് പറയുന്ന ഒരു ആയുർവേദിക് പേജിൽ നിന്ന് അയച്ചതാട്ടോ. അപ്പം ഞാനത് ചെക്ക് ചെയ്തിട്ട് കഴിക്കാം, അല്ല റിവ്യൂ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ മെൻസസ് ഡേറ്റ് ഒക്കെ ആകുമ്പോൾ പെയിൻ ഇല്ലേ, പലർക്കും പല രീതിയിലുള്ള പെയിനൊക്കെ അല്ലേ, അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന മാറാൻ വേണ്ടിയിട്ടുള്ള. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇൻസ്റ്റയിൽ കൊടുത്തേക്കാം.
വെള്ളം അങ്ങിരിക്കുന്നു ചേച്ചി.
അതുപോലെ
കമ്മൽ അടിപൊളി കമ്മലായിട്ടുണ്ട്. മേക്കപ്പ് ഒക്കെ ഒരുവിധം കഴിഞ്ഞു.
കണ്ണിൻ്റെ അടിയിൽ ഇനി കളർ കൊടുക്കാനാണ് മാറ്റി കൊണ്ടിടാം.
നമ്മൾ പക്ഷെ ബാക്കി ഷൂട്ടൊക്കെ ആകുമ്പം ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്ത് <laughs> നമ്മുടെ സ്വന്തം ഷൂട്ട് വരുമ്പോൾ നമ്മൾ നല്ല സംസാരിച്ച് സമയമൊക്കെ എടുത്ത്
അയ്യോ, നിനക്ക് നല്ല മാച്ച് ചെയ്യുന്നു കേട്ടോ. കമ്മല് രസമുണ്ട്.
സൂപ്പർ സൂപ്പർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല മാല പുതിയതാണോ ചേച്ചി?
പുതിയത് നീ ആദ്യമായിട്ട് ഇടുന്നത് ഈ മാല.
ആണോ?
മാലയും കമ്മ ആ അതെ കമ്മല്.
മാലയും കമ്മലും ഇവിടുത്തെ ഇൻസ്പയറിന്റെ കളക്ഷൻ, ഇൻസ്പയറിന്റെ കളക്ഷൻ ആണ് ഗൈസ്.
അതെ,
റെന്റലും അവൈലബിൾ ആണ്. കൊള്ളാലേ, അടിപൊളി മാല. വേറെ ഷെയ്ഡുണ്ടോ അതോ?
ഇത് പച്ചി.
അതിൽ നോക്ക്, കണ്ണാടി നോക്ക്. ഹായ് ഹായ്, കണ്ണാടി നോക്കി ഹായ്.
കണ്ണാടി നോക്കി
എവിടെ മെസ്സി ചേച്ചി ഹായ്.
മതി.
അങ്ങനെ ഞങ്ങൾ ഹെയർ സ്റ്റൈലിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്.
ഹെയർ സ്റ്റൈലിലെ.
കഴിഞ്ഞല്ലേ ചേച്ചി? കംപ്ലീറ്റ് ലുക്ക് കഴിഞ്ഞു. ഞങ്ങളിനി അടുത്താണ് ലൊക്കേഷൻ, ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടൊക്കെ കാണാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് നോക്കുക. എന്താ ബ്യൂട്ടിഫുൾ സാരി ആയിരുന്നു, മേക്കപ്പും അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്കടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.